പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് ഭക്തിയോടെ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാം. അമ്മേ മാതാവേ, ഈ നിമിഷം അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ കർത്താവിനോടുള്ള വിശ്വാസത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ശക്തിയുടെയും ഉറവിടമാക്കി അവിടുന്ന് മാറ്റണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം അമ്മയുടെ കരുതലും സ്നേഹവും അനുഗ്രഹവും ഉണ്ടായിരിക്കണമേ. മുന്നോട്ടുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ പാദങ്ങൾ ഇടറാതെ ഞങ്ങളുടെ കൈ പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ അമ്മയുടെ സന്നിധിയിലായിരിക്കുന്ന ഞങ്ങൾ ഓരോ മക്കളുടെയും പ്രാർത്ഥന അമ്മ കേൾക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മയുടെ പുത്രനായ ഈശോയോട് ശക്തമായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മ പറഞ്ഞാൽ ഈശോ കേൾക്കുമെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തെ അവിടുന്ന് കാത്തു സംരക്ഷിക്കണമേ. കർത്താവായ ഈശോയെ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന നിയോഗങ്ങൾ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് പ്രകാശപൂരിതമാക്കണമേ. രോഗാവസ്ഥയിലായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ വേദനകളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. അവരെ സുഖപ്പെടുത്തണമേ. അങ്ങയുടെ അത്ഭുതത്തിന് അവരെ സാക്ഷികളാക്കണമേ. കർത്താവായ ഈശോയെ, കടബാധ്യതകൾ മൂലം വേദനിക്കുന്ന മക്കളെയും സ്വന്തമായൊരു ഭവനത്തിനായി ആഗ്രഹിക്കുന്ന മക്കളെയുമെല്ലാം ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രഭാഷകൻ പതിനേഴാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. പശ്ചാത്തപിക്കുന്നവർക്ക് തിരിച്ചു വരാൻ അവിടുന്ന് അവസരം നൽകും. ചഞ്ചല ഹൃദയർക്ക് പിടിച്ചു നിൽക്കാൻ അവിടുന്ന് പ്രോത്സാഹനം നൽകും. കർത്താവായ ഈശോയെ, എൻ്റെ പാപങ്ങൾ അവിടുന്ന് ക്ഷമിക്കണമേ. എൻ്റെ കുറവുകളെ അവിടുന്ന് പരിഹരിക്കണമേ. ഈ നിമിഷം മുതൽ അങ്ങയോട് ചേർന്ന് നിൽക്കുവാനും വിശ്വാസ ജീവിതത്തിൽ ഉറച്ചു നിൽക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോയെ, അങ്ങയോട് ചേർന്ന് നിൽക്കുന്ന ആരെയും അങ്ങ് കൈവിടില്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ കുറവുകളെ പരിഹരിച്ച് എന്നെയും ഏറ്റെടുക്കണമേ. ഞാനിപ്പോൾ കടന്നു പോകുന്ന എൻ്റെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ അവിടുന്ന് എന്നെ ശക്തിപ്പെടുത്തണമേ. ഭവനമെന്ന സ്വപ്നത്തിനായി ആഗ്രഹിക്കുന്നവർക്ക് ആ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കി നൽകണമേ. നാട്ടിലും വിദേശത്തുമായി ജോലിക്ക് ശ്രമിക്കുന്നവരെയും ജോലി ലഭിക്കാത്തവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരനുഭവിക്കുന്ന വേദനകളും അവരുടെ കുടുംബത്തിൻ്റെ പ്രതീക്ഷകളും അവിടുന്ന് കാണാതെ പോകരുതേ. സ്ഥിരമായൊരു ജോലി നൽകി അവരെയും അവരുടെ കുടുംബത്തെയും അങ്ങ് അനുഗ്രഹിക്കണമേ. കർത്താവായ ഈശോയെ, മരണം വരെ അങ്ങയെ അറിഞ്ഞു ജീവിക്കുവാനും അങ്ങയെ സ്നേഹിക്കുവാനും അങ്ങയെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും എന്നെ അനുഗ്രഹിക്കുകയും ഈശോയുടെ അത്ഭുത സാക്ഷിയായി എന്നെ അവിടുന്ന് ഉയർത്തുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഈ പ്രാർത്ഥനയെ ഏറ്റെടുത്ത് കർത്താവിൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ച് ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് ശക്തമായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ.
നാളിതുവരെയും ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും ഈശോയോടും അമ്മയോടും ഞങ്ങൾ നന്ദി പറയുന്നു. നാളെ നല്ലൊരു ദിവസം ഞങ്ങൾക്കായി അവിടുന്ന് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്നു. പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു. പാതാളത്തിലിറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി. സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.